പാലാ മുനിസിപ്പാലിറ്റിയിൽ കരൂരിൽ പ്രവർത്തിക്കുന്ന ലാറ്റക്സ് ഫാക്ടറിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി ആക്ഷൻ കൗൺസിൽ. നിയമ നടപടി സ്വീകരിക്കാത്ത അധികാരികൾക്കെതിരെ പ്രതിഷേധ സൂചകമായി മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനും പ്രദേശവാസികളുടെ തീരുമാനം.
അന്യസംസ്ഥാന സ്വകാര്യ കമ്പനി വാടകയ്ക്കെടുത്തിരിക്കുന്ന പാലാ കരൂർ പ്രവർത്തിക്കുന്ന മീനച്ചിൽ Rubber Marketing and Processing Cooperative സൊസൈറ്റിയുടെ ഫാക്ടറിക്കെതിരെയാണ് പ്രതിഷേധം.
നമ്മളെ ഒന്നടങ്കം എല്ലാവരും വോട്ട് ബഹിഷ്കരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാരും നമ്മുടെയൊക്കെ ഒരു സ്ഥാനാർത്ഥി പോലും നമ്മുടെ കൂടെ ഇല്ല. പിന്നെ നമ്മൾ എന്തിനാ ഈ ജീവിക്കുന്നത്? നമ്മളൊരാളെ ജയിപ്പിച്ച് വിട്ടാൽ അവർ നമ്മുടെ അല്ല, മുനിസിപ്പാലിറ്റി നമ്മുടെ കൂടെ വേണം. നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിക്കെല്ലാം ടാക്സും എല്ലാം കൊടുക്കുന്നതല്ലേ? അത് കാരണം എല്ലാവരും ഒന്നടങ്കം നിന്ന് നമ്മളിത് ബഹിഷ്കരിക്കണം.
ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഫാക്ടറിക്ക് സമീപം ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. കഴിഞ്ഞ 10 വർഷം പൂട്ടിക്കിടന്ന ശേഷം നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും ലൈസൻസുകളില്ലാതെയുമാണ് ഫാക്ടറി പ്രവർത്തിക്കുന്നതെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആരോപിച്ചു.
അതിന് യാതൊരുവിധ പ്രതികരണമോ യാതൊരുവിധ ഒന്നും ഉണ്ടായില്ല. ആയതിനാൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പാലാ അല്ല കോട്ടയം കളക്ടർക്ക് പരാതി നൽകി. അതിനുശേഷം പാലാ കോട്ടയം DMOയ്ക്ക് പരാതി നൽകി. കോട്ടയം പൊല്യൂഷൻ കൺട്രോൾക്ക് പരാതി നൽകി. പിന്നെ പാലാ RDO, Pala municipal commissioner, food inspector തുടങ്ങിയവർക്കെല്ലാം പരാതി നൽകുകയുണ്ടായി. നാളിതുവരെ ഇതിൽ നിന്നും ഒരു യാതൊരു ഒന്നും ഉണ്ടാകാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. ഈ ഫാക്ടറിയിൽ വാസ്തവത്തിൽ ഈ ഫാക്ടറിയിൽ നിന്ന് ഒഴുകുന്ന മലിനജലം സമീപത്തെ കണ്ടത്തിലേക്ക്, ഞങ്ങൾ കഴിഞ്ഞ ദിവസം കയറി കണ്ടതാണ്, സമീപത്തെ കണ്ടത്തിലേക്ക് പോവുകയും അവിടുന്ന് ആ കണ്ടത്തിൽ നിന്ന് മലിനജലം തോട്ടിലേക്ക് ഒഴുകിയെത്തും. കാരണം കണ്ടത്തിൽ വെള്ളം വീണിട്ടുണ്ട്, കണ്ടത്തിൻ്റെ അടിയിൽ ആ വെള്ളത്തിന് അടിയൊഴുക്കുണ്ടാവും. ആ അടിയൊഴുക്ക് മുഖാന്തരം വെള്ളം തോട്ടിലേക്ക് എത്തും. അപ്പോൾ അന്ന് മുനിസിപ്പൽ ചെയർമാൻ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഞാൻ മുകളിലാണ് താമസിക്കുന്നത്, നിങ്ങൾ താഴെ താമസിക്കുന്നത്, ഈ ചെക്ക് ഡാം വരുന്നിടത്ത് നിങ്ങളുടെ വീട്ടിലും ഈ വെള്ളം വരുമെന്ന് നിങ്ങൾ ധരിച്ചോണമെന്ന് പറഞ്ഞു. അത്തരണത്തിൽ പറയുകയും പക്ഷേ യാതൊരുവിധ നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഫാക്ടറിയുടെ പ്രവർത്തനം മൂലം പ്രദേശവാസികൾക്ക് ആരോഗ്യത്തിന് ഹാനികരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും കൊതുക് ശല്യം വർദ്ധിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു.
പൂട്ടിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ കൂടിയേക്കുന്നത്. കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഈ മണം വന്ന് നാളെ മണം വരും, 7 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ മണം നിർത്തിക്കോളാം, 30 ദിവസം കഴിഞ്ഞ് മണം നിർത്തിക്കോളാം എന്നൊന്നും ഇനി പറയാൻ പറ്റത്തില്ല. നമ്മളെ സഹിക്കാവുന്നതിന്റെയും ക്ഷമിക്കാവുന്നതിന്റെയും നമ്മൾ ഗതികെട്ടിട്ടാണ് ഇത്തരം ആൾക്കാരോട് വന്ന് ചേർന്നേക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പ് 5 മാസം മുമ്പ് തുടങ്ങിയതാണ്. 5 മാസം മുമ്പ് തെരുവുകുന്നേലെ 6-ഓ 7-ഓ പേർക്കുണ്ടാകുന്ന മണം, അല്ല 6, 10, 15 പേർക്കുണ്ടാകുന്ന മണങ്ങളാണ്, മണമല്ല വീട്ടുകാർക്കുള്ളതാണ് ഇപ്പം ഈ 1, 2, 3 വാർഡുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ദൂഷ്യവശങ്ങൾ നമ്മുടെ ബിനിച്ചേട്ടൻ പറഞ്ഞു. ഇതിനേക്കാളും നിങ്ങൾക്ക് സീരിയസ് ആകുന്ന ഭീകരമായ കാര്യങ്ങൾ ഞാൻ 2-3 കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ 5 മാസമായിട്ട് ഇത് പുറകെ നടന്നിട്ട് ഈ ഫാക്ടറി പൂട്ടിക്കാൻ നമ്മളോട് പറയുന്നത് എന്താ? കേന്ദ്രത്തിൽ നിന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന്.
കേന്ദ്രത്തിൽ നിന്ന് ലൈസൻസ് ഉണ്ടെന്ന്. എന്ത് ലൈസൻസ് ഉണ്ടെന്നാ പറയണേ?
ഫാക്ടറിയിലെ മലിനജലം പരിസരത്തെ പാടശേഖരത്തേക്ക് ഒഴുക്കുന്നതായും പ്രദേശവാസികൾക്ക് ക്യാൻസർ, അലർജി, ശ്വാസകോശ രോഗങ്ങൾ എന്നിവ ഉണ്ടാകുന്നതായുമാണ് ആക്ഷൻ കൗൺസിൽ ആരോപിക്കുന്നത്. ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ വിനോദ് കാടൻകാവിൽ, ജോസുകുട്ടി പുത്തൻപുരയിൽ, സനി തെരുവുംകുന്നേൽ, ബിജു ടി.ഡി., കുര്യാച്ചൻ മഞ്ഞക്കുന്നേൽ, തോംസൺ ചെമ്പിളായിൽ, സലി കാവുങ്കൽ, ജോസി പഴയിടം എന്നിവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. I4U news, Pala.